നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവ അവസരങ്ങൾ നൽകിയതിനായി ഞാൻ കർത്താവിന് മഹത്വം പറയുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേറെ അനുഗ്രഹമാകുന്നു എന്ന് അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കർത്താവ് നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ഇന്നത്തെ ചിന്താവിഷയത്തിന് വേണ്ടി എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ പരിശുദ്ധാത്മാവ് എനിക്ക് നൽകിയ വേദവാക്യം എസ്തേറിൻ്റെ പുസ്തകം 8-ാം അധ്യായം 16-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: യഹൂദന്മാർക്ക് പ്രകാശവും സന്തോഷവും ആനന്ദവും ബഹുമാനവും ഉണ്ടായി. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. എസ്തേറിൻ്റെ പുസ്തകത്തിൽ നിന്നാണ് നാം വായിച്ച വാക്യം. യഹൂദന്മാർക്ക് നഷ്ടപ്പെട്ടു പോയ പ്രകാശവും സന്തോഷവും ആനന്ദവും ബഹുമാനവും ഉണ്ടായി. നഷ്ടപ്പെട്ടു പോയ അവരുടെ പഴയ അനുഭവങ്ങളിലേക്ക് ദൈവം അവരെ മടക്കിക്കൊണ്ടുവരികയാണ്. ആനന്ദവും സന്തോഷവും ബഹുമാനവും പ്രകാശവും നഷ്ടപ്പെട്ടു പോകാൻ കാരണം ഹാമാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. പടിവാതിക്കലിരിക്കുന്ന മോർദെഖായിയുടെ ജീവന് നേരെ, തൻ്റെ കുലത്തിന് നേരെ, വംശത്തിന് നേരെ വലിയ പ്രതിയോഗിയായി ഹാമാൻ എഴുന്നേറ്റപ്പോൾ കഴുകുമരമൊരുക്കി യഹൂദന്മാരെ മുഴുവനും തൂക്കിക്കൊല്ലുവാനായി വിധിച്ച് രാജകൽപ്പനയിൽ നിന്ന് രാജമോതിരം കൊണ്ട് സീൽ ചെയ്യപ്പെട്ട അധികാരപത്രവുമായി ഹാമാൻ രംഗപ്രവേശനം ചെയ്യുമ്പോൾ പടിവാതിക്കലിരിക്കുന്ന മോർദെഖായിയുടെ മുഖം ലജ്ജിച്ച് സന്തോഷം നഷ്ടപ്പെട്ട്, പ്രകാശം നഷ്ടപ്പെട്ട്, ആനന്ദം നഷ്ടപ്പെട്ട്, ബഹുമാനവും നഷ്ടപ്പെട്ട് ജീവിതത്തിൽ ഒത്തിരി പരാജയങ്ങൾ അനുഭവിക്കണം എന്ന് ഹാമാൻ മോർദെഖായിക്ക് നേരെ എഴുന്നേറ്റപ്പോഴാണ് ദൈവത്തിൻ്റെ പദ്ധതി, യഹോവയുടെ കരം അവിടെ വെളിപ്പെടുന്നത്. മോർദെഖായി എസ്തേറിനോട് പറയുന്നൊരു കാര്യമുണ്ട്, നീ ഇപ്പോൾ മിണ്ടാതിരുന്നാൽ യഹൂദൻ എവിടുന്ന് രക്ഷ വരും? ആ സമയം എസ്തേർ പറയുകയാണ്, കുലങ്ങൾ മുഴുവനും ഉപവസിച്ചും പ്രാർത്ഥിച്ചും ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന്. എസ്തേറിൻ്റെ പുസ്തകത്തിനകത്ത് 4-ാം അധ്യായത്തിൽ അതിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്. എസ്തേർ മൊർദെഖായിയോട് പറയുകയാണ്, നീ ചെന്ന് ശൂശനിലുള്ള എല്ലാ യഹൂദന്മാരെ ഒരുമിച്ച് കൂട്ടി നിങ്ങൾ 3 ദിവസം രാവും പകലും തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ എനിക്ക് വേണ്ടി ഉപവസിപ്പീൻ. ഞാനും എൻ്റെ ബാല്യക്കാരത്തികളും അങ്ങനെ തന്നെ ഉപവസിക്കും. പിന്നെ ഞാൻ നിയമപ്രകാരമല്ലെങ്കിലും രാജാവിൻ്റെ അടുക്ക ചെല്ലും. ഞാൻ നശിക്കുന്നുവെങ്കിൽ നശിക്കട്ടെ എന്ന് പറഞ്ഞ് ഒരു വലിയ ഉപവാസം ശൂശൻ പട്ടണത്തിൽ ശൂശനിലുള്ള എല്ലാ യഹൂദന്മാരും ഉപവസിച്ചു പ്രാർത്ഥിച്ചു എന്ന് കാണുന്നു. മുഖത്തെ ലജ്ജിപ്പിക്കുവാൻ, മുഖത്ത് ലജ്ജ കൊണ്ടുവരുവാൻ, പരാജയം കൊണ്ടുവരുവാൻ പിശാചു വെല്ലുവിളിക്കുകയാണ്. വേദപുസ്തകത്തിൽ ആരാണ് ലജ്ജിക്കുന്നത്? വേദപുസ്തകത്തിൽ സങ്കീർത്തനം 35:26 അനർത്ഥത്തിൽ സന്തോഷിക്കുന്നവരാണ് ലജ്ജിച്ചു പോകുന്നത്. 71:24 അനർത്ഥം അന്വേഷിക്കുന്നവർ ലജ്ജിച്ചു പോകും എന്നുണ്ട്. 74-ാം സങ്കീർത്തനം 21-ാം വാക്യത്തിൽ പീഡിപ്പിക്കുന്നവർ ലജ്ജിച്ചു പോകും എന്ന് പറയുന്നുണ്ട്. 129-ാം സങ്കീർത്തനം 5-ൽ സിയോനെ പകയ്ക്കുന്നവർ ലജ്ജിച്ചു പോകും എന്ന് പറയുന്നു. അപ്പൊ ലജ്ജിച്ചു പോകുന്നത് ഇങ്ങനെയുള്ളവരാണ്. പക്ഷെ ഇവിടെ മോർദെക്കായുടെയും എസ്തേറിൻ്റെയും മുഖം ലജ്ജിച്ചു പോകണമെന്ന് പിശാചു വാദിക്കുകയാണ്. ഹാമാൻ കഴുകുമരം ഒരുക്കി മൊർദെക്കായിയെ കാണുമ്പോൾ തല കുലുക്കി പറയും, നിന്റെ സമയം കഴിഞ്ഞു, നീ തീർന്നു, ഇനി നീ എഴുന്നേൽക്കില്ല, നിന്റെ കുടുംബം രക്ഷപ്പെടത്തില്ല, നിന്റെ വംശം രക്ഷപ്പെടത്തില്ല, നീ ഇനി ജീവനോടെ കാണത്തില്ല, ഞാൻ കഴുകുമരം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിൽ പറഞ്ഞു ഈ മോർദെക്കായിയെ പടിവാതിക്കൽ വെച്ച് കാണുമ്പോൾ ഹാമാൻ തല കുലുക്കി പരിഹസിക്കും. ഈ ഹാമാന്റെ മുമ്പിൽ ലജ്ജിച്ചു പോകണമെന്ന് ഹാമാൻ പലപ്പോഴും മൊർദെക്കായിയെക്കുറിച്ച് ആഗ്രഹിച്ചു. പക്ഷേ രാജമത്തയിൽ കിടക്കുന്ന രാജാവിൻ്റെ ഉറക്കത്തെ കെടുത്തിയ ദൈവം മോർദെക്കായിക്ക് വേണ്ടി തൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തിയെങ്കിൽ, ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാം, നിങ്ങളെവിടെ ലജ്ജിക്കണമെന്നും വീട്ടിലാകാം, സമൂഹത്തിലാകാം, ജോലിസ്ഥലത്താകാം, ശുശ്രൂഷ മേഖലകളിലാകാം, പഠിക്കുന്ന കോളേജിലാകാം, നിങ്ങളായിരിക്കുന്ന പട്ടണത്തിൽ നിങ്ങളുടെ ഭവനത്തിലാകാം, രക്തബന്ധങ്ങളുടെ ഇടയിലാകാം, ലജ്ജിച്ച് തല താഴ്ത്തണം. തല ഇനി നിവർന്നു നിൽക്കരുത്, നീ രക്ഷപ്പെടരുത്, നിനക്കൊരു ഉയർച്ചയുണ്ടാകരുത് എന്ന് പറഞ്ഞ് നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന ആയുധങ്ങൾക്കിടയിൽ നിന്റെ തല ഉയർത്തി വയ്ക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഇന്നത്തെ ആലോചന ഞാൻ നിങ്ങൾക്ക് കൈമാറുകയാ. പിശാച് എവിടെ ലജ്ജിക്കണമെന്ന് നിനക്കെതിരെ രേഖ എഴുതുന്നു, അതിനപ്പുറത്ത് നിന്റെ തല ഉയർത്തി നിന്നെ മാനിക്കുവാൻ, കരം പിടിക്കുവാൻ നിങ്ങളെ ദൈവത്തിന് പദ്ധതിയുണ്ട് എന്ന് ഇന്ന് രാവിലെ ദൈവാത്മാവിൽ ഞാൻ ദൂത് കൈമാറുകയാണ്. എസ്തേറിനോട് മോർദെക്കായി പറഞ്ഞ പദം എങ്ങനെയാണ്? ഈ സമയത്ത് മിണ്ടാതെ ഇരുന്നാൽ യഹൂദന്മാർക്ക് മറ്റൊരു സ്ഥലത്ത് നിന്ന് ഉത്ഥാനം രക്ഷയും ഉണ്ടാകും. ഇപ്പം മിണ്ടാതിരിക്കാനല്ല, ദൈവസന്നിധി പ്രാർത്ഥിക്കണം. അങ്ങനെ ദൈവസന്നിധിയിൽ അവർ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ശൂശൻ പട്ടണത്തിലുള്ള യഹൂദന്മാർ ഒരുമിച്ച് നിന്നപ്പോൾ രാജാവിൻ്റെ ചെങ്കോൽ നീട്ടിയാലും നീട്ടിയില്ലെങ്കിലും എസ്തേർ രാജാവിൻ്റെ അടുക്കൽ ചെന്ന് തൻ്റെ കാര്യങ്ങൾ പറയും എന്ന് തീരുമാനമെടുത്തത് വേദപുസ്തകത്തിൽ കാണുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏതൊരു വ്യക്തിയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന നിന്റെ തല കുനിക്കുവാൻ, ലജ്ജിച്ച് തല താഴ്ത്തുവാൻ പിശാച് നിനക്കെതിരെ വാതി കെട്ടുമ്പോൾ, ഇന്ന് രാവിലെ ചില കുടുംബങ്ങളെ നോക്കി, വ്യക്തികളെ നോക്കി പരിശുദ്ധാത്മാവ് ദൂത് കൈമാറുകയാ. അനുവദിക്കില്ല, നിന്റെ തല ഉയരും, നിന്റെ കുടുംബം ഉയരും, ഉയർച്ച തന്നെ പ്രാപിക്കും. ചില നാളുകൾക്ക് മുമ്പ് ഒരു ഫാമിലി പ്രാർത്ഥിക്കുവാനായി കടന്നു വന്നപ്പോൾ അവർ പറഞ്ഞൊരു പദം ഇങ്ങനെയാണ്: തൊട്ടടുത്ത് താമസിക്കുന്ന വീട്ടുകാർ വലിയ ശല്യമാണ്, നല്ല വസ്ത്രം ധരിച്ച് ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലും കോളേജിലും പോകാൻ പറ്റത്തില്ല, നല്ലൊരു ആഹാരം വെച്ചാൽ ആ കിച്ചണിൽ നിന്ന് ഉയരുന്ന മണം പോലും അടിക്കാൻ പറ്റത്തില്ല. എന്താ കാര്യം? അന്നേരം ചീത്തവിളി തുടങ്ങും. അത്രയ്ക്ക് ദ്രോഹിക്കുന്നൊരു കുടുംബം ഞങ്ങളുടെ മുമ്പിലുണ്ട്. അവരെക്കൊണ്ട് ഞങ്ങൾ മടുത്തു. ഞങ്ങൾക്ക് അവിടെ നിന്ന് വിറ്റു പറക്കി പോണം ദൈവദാസനെ, ഞങ്ങൾക്കിനി അവിടെ താമസിക്കാൻ പറ്റത്തില്ല. പലവട്ടം ഞങ്ങൾ വിൽക്കുവാനായി, ഞങ്ങളുടെ വസ്തുവും വീടും വിൽക്കുവാനായി ഞങ്ങൾ തയ്യാറായി. പക്ഷെ വരുന്നവരൊന്നും നല്ല വിലയും തരുന്നില്ല.
മാന്യമായൊരു വീടാണ്, വഴി സൗകര്യങ്ങളുണ്ട്, പക്ഷേ പ്രതീക്ഷിക്കുന്ന വില കിട്ടുന്നില്ല. ഞങ്ങൾക്കിത് വിറ്റാൽ മറ്റൊരു വീട് വാങ്ങണം, അതിന് വേണ്ട പണം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് വിറ്റാൽ കാര്യമുള്ളൂ. പക്ഷെ അതും നടക്കുന്നില്ല. ഞങ്ങളാകെ കെട്ടിൽ കിടക്കുകയാണ്, ബന്ധിക്കപ്പെട്ട് കിടക്കുകയാണ്, ഉയർച്ച പ്രാപിക്കാൻ പറ്റുന്നില്ല. ഞങ്ങളുടെ വീടിനെ നോക്കി ശപിക്കുന്നത് പോലെ അങ്ങ് സംസാരിക്കും അവർ. ഒരു ജാതീയ കുടുംബമാണ്, എന്ത് ചെയ്യണമെന്നൊരു പിടിയും കിട്ടുന്നില്ല. പ്രാർത്ഥിച്ചിട്ട് പരിശുദ്ധാത്മാവ് പറഞ്ഞു, നിങ്ങൾ അവിടുന്ന് ഓടിപ്പോകാനുള്ളവരല്ല. നിങ്ങളുടെ വസ്തുവിനും വീടിനും വില കിട്ടാഞ്ഞിട്ടല്ല, അത് ദൈവത്തിൻ്റെ കരം തടയുന്നതാണ്. കാരണം നിങ്ങൾ എവിടെ നിന്ദിക്കപ്പെടുന്നോ, എവിടെ നിങ്ങൾ ലജ്ജിക്കപ്പെടുന്നോ, അവിടെ നിങ്ങൾ ഉയർച്ച പ്രാപിക്കണം. അതാ ദൈവത്തിൻ്റെ നീതി. ഞാനൊരു കാര്യം ഇന്ന് പകൽക്കാലം ചില വ്യക്തികളോട് പറയാം. കോട്ടയത്ത് കിടന്ന് കഷ്ടപ്പെട്ടിട്ട് തിരുവനന്തപുരത്ത് കൊണ്ടുപോയി മാനിക്കുന്ന ദൈവത്തെ അല്ല ഞാൻ സേവിക്കുന്നത്. റാന്നി കിടന്ന് കഷ്ടപ്പെട്ടിട്ട് കൊല്ലത്ത് കൊണ്ടുപോയി മാനിക്കുന്ന ദൈവത്തെ അല്ല ഞാൻ സേവിക്കുന്നത്. എവിടെ നിന്ദിക്കപ്പെട്ടോ, എവിടെ പരിഹസിക്കപ്പെട്ടോ, എവിടെ ലജ്ജിക്കപ്പെട്ടോ, അവിടെ എവിടെയാണോ നീ തല ഉയർത്താൻ കഴിയാതെ നിന്റെ തലയെ കുനിപ്പിച്ചത്, അവിടെ നിങ്ങളുടെ തലയെടുത്ത് ഉയർത്തി നാലാടെ മുമ്പിൽ നിങ്ങൾ മാനിക്കപ്പെടുന്നത് കാണിക്കുന്നതാണ് എൻ്റെ ദൈവം. എൻ്റെ ദൈവത്തിൻ്റെ പദ്ധതി അതാണ്. ഓടി നടക്കുന്നവൻ എന്നും ഓടി നടക്കാൻ പറ്റുള്ളൂ. എന്നാൽ ഉറപ്പോടെ നിൽക്കുന്നെങ്കിൽ, ഉറച്ചു നിൽക്കുന്നെങ്കിൽ അവിടെ തന്നെ നിങ്ങളെ മാനിക്കും. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ ചിലരിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, ഒന്ന് വിറ്റുപറക്കി പോയാൽ കൊള്ളാം, ഈ ദേശത്തുനിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, എൻ്റെ മക്കൾ രക്ഷപ്പെടണമെങ്കിൽ, ഞങ്ങൾ രക്ഷപ്പെടണമെങ്കിൽ ഇവിടുന്ന് വിറ്റുപറക്കി പോയേ പറ്റൂ. അങ്ങനെ ചില ആളുകൾ കേൾക്കുന്നുണ്ട്. ഞാൻ ഇന്ന് പകൽ നിങ്ങളോടുള്ള ദൂതാ പറയുന്നത്. അതേ അച്ഛാ, നിന്നോടുള്ള ദൈവത്തിൻ്റെ ദൂതാണ്. വിറ്റുപറക്കി പോകുകയല്ല, ആ ദേശത്ത് ദൈവത്തിൻ്റെ പദ്ധതി നിങ്ങളിൽ കൂടെ വെളിപ്പെടാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ലജ്ജിച്ചു എന്ന് തോന്നുന്ന മേഖലയിൽ നിങ്ങളുടെ കൈക്ക് പിടിച്ച് നിങ്ങളുടെ തല ഉയർത്തി നിർത്തുന്ന ദൈവം. 42-ാം സങ്കീർത്തനത്തിൽ വായിക്കുന്ന പോലെ, നിന്റെ ദൈവം എവിടെയെന്ന് ശത്രുക്കൾ ഇടപെടാതെ ചോദിക്കുന്നു, അസ്ഥികളെ തകർക്കുവണ്ണം നിന്ദിക്കുന്നു. നീ ഒരു ദൈവപൈതലാണെങ്കിൽ ചോദ്യങ്ങളും തകർച്ചകളും ഒക്കെ നിന്റെ മുമ്പിൽ വരാം. അതൊക്കെ നിന്റെ ജീവിതത്തിൽ പ്രതിസന്ധിയായിട്ട് നിൽക്കാം. പക്ഷെ നിന്റെ കുടുംബം ഒരിക്കലും തകർന്നു പോകാൻ ദൈവം അനുവദിക്കില്ല. നിന്റെ ദൈവം എവിടെയെന്ന് ചോദിക്കുന്ന നടുവിൽ നീ ഇന്ന് പകൽ പറയണം, എൻ്റെ ദൈവം സ്വർഗത്തിലുണ്ട്. പ്രാഗൽഭ്യത്തോടെ പറയണം, എൻ്റെ ദൈവം സ്വർഗത്തിലുണ്ട്. അതുകൊണ്ട് ഒരു ശക്തിക്ക് എന്നെ തകർക്കാൻ പറ്റത്തില്ല. ആരൊക്കെ എനിക്കെതിരെ ആഭിചാരം ചെയ്താലും കൂടോത്രം ചെയ്താലും എൻ്റെ വീടിൻ്റെ മുമ്പിൽ ആ മറ്റുള്ളതായ നിലയിലുള്ളതായ ദോഷങ്ങൾ ചെയ്താലും എന്നെ ഇതൊന്നും എന്ത് ചെയ്യത്തില്ല, ബാധിക്കില്ല. കാരണം ഞാൻ സേവിക്കുന്ന ദൈവത്തിന് എന്നെ വിടുവിക്കുവാൻ കഴിയും.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പാർക്കുന്ന ദേശത്ത് നിങ്ങളുടെ തല ഉയരാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഉയർത്താൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ അതും ഇതും കണ്ട് പേടിക്കാനല്ല, അതിൻ്റെ മേൽ ചവിട്ടി നിന്ന് പറയണം, ഇവയ്ക്ക് എന്നെ തൊടാൻ പറ്റത്തില്ല, ഇവയ്ക്ക് എന്നെ നശിപ്പിക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, ഞാൻ ദൈവത്തിൻ്റെ മകളാണ്, ദൈവത്തിൻ്റെ ശക്തി എൻ്റെ കൂടെയുണ്ട്. നമ്മൾ സേവിക്കുന്ന ദൈവത്തിനൊരു ശക്തിയുണ്ട്. ഈ ലോകത്തിലെ പൈശാചിക മണ്ഡലത്തിനൊരു ശക്തി ഉണ്ടെങ്കിൽ അതിനെക്കാട്ടിലും വലിയ ശക്തിയാണ് നമ്മുടെ കർത്താവിന്. സാത്താന്യ ശക്തികളെ പേടിച്ച്, മന്ത്രവാദത്തെ പേടിച്ച്, പലതിനെ പേടിച്ച് നിങ്ങൾ അരണ്ടിരിക്കുകയാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കണം, അതിനൊരു ശക്തി ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് കൊണ്ടല്ലേ നിങ്ങൾ പേടിക്കുന്നത്. എന്നാൽ ഇന്ന് പകൽ ഒരു കാര്യം മനസ്സിലാക്കുക, അതിനെക്കാട്ടിലും വലിയ ശക്തിയാണ് നാം സേവിച്ചു നിൽക്കുന്ന ദൈവത്തിൻ്റെ ശക്തി. ദൈവത്തിൻ്റെ ശക്തിയുടെ മുമ്പിൽ ആർക്കും ഒന്നും നിൽക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് രാവിലെ ചില വ്യക്തികളെ നോക്കി ദൂത് പറയാം. എസ്തേറിൻ്റെ പ്രാർത്ഥനയും ഈ മോർദെക്കായിയുടെ ഉപവാസവും അവരുടെ കണ്ണുനീരും പിന്നത്തേതിൽ ഹാമാൻ്റെ കഴുകുമരത്തിൽ ഹാമാനെയും തൻ്റെ കുടുംബത്തെയും കയറ്റിയ ദൈവം, ആര് കെണിയൊരുക്കിയോ അവരെ ആ കെണിക്കകത്ത് വരുത്തിയ ദൈവം, പകരം എസ്തേറിനെ രാജസ്ഥാനത്ത് ദൈവം മാനിക്കുകയും മോർദെക്കായിയെ ദൈവം ആദരിക്കുകയും ചെയ്തു എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടെ ശക്തമായിട്ട് പറയുന്നത്, രാമൻ ദൈവസന്നിധിയിൽ ആ മോർദെക്കായി മാനിക്കപ്പെടുന്നു, രാജവസ്ത്രം ധരിക്കുന്നു. മോർദെക്കായി എസ്തേറിനോട് പറഞ്ഞ ആ പദത്തിൻ്റെ മുമ്പിൽ അവർ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോഴാണ് ദേശത്തിലെ ശക്തി അവരുടെ മുമ്പിൽ കീഴ്പ്പെട്ടത്. അങ്ങനെയെങ്കിൽ ഞാൻ ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന ഒരു കൂട്ടം ജനത്തോട് ഞാൻ ദൂത് പറയുകയാ, നിന്റെ മുഖം ലജ്ജിച്ചു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കില്ല. ശത്രുവിൻ്റെ മുഖം ലജ്ജിക്കും. നിനക്കെതിരെ ഉണ്ടാക്കിയ സകല ശക്തികളുടെയും ശക്തികൾ ക്ഷയിച്ചു പോകും. പക്ഷെ നിന്റെ ശക്തി ക്ഷയിക്കയില്ല. നീ ഉയർന്നു നിൽക്കും, തലയെടുത്തു നിൽക്കും. നോക്കുക, പച്ചപ്പോട് നിൽക്കുന്ന ഒരു വൃക്ഷം പോലെ, ശിഖരങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരു വലിയ പടുവൃക്ഷം പോലെ നിങ്ങൾ ആ ദേശത്ത് പടുവൃക്ഷം പോലെ പടരും. നിങ്ങളെ നിന്ദിച്ചവരുടെ മുമ്പിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ മാനിക്കപ്പെടും. നിങ്ങളെ ഓടിക്കാൻ നോക്കിയവരുടെ മുമ്പിൽ അവരോടിപ്പോകും, നിങ്ങൾ അവിടെ തന്നെ പാർക്കും.
നിങ്ങൾക്കെതിരെ ക്ഷുദ്രപ്രയോഗം ചെയ്തവർ നശിക്കും. നിങ്ങൾ തല ഉയർത്തി നിൽക്കും. നിങ്ങൾ ലജ്ജിച്ചു പോകുകയില്ല. നിങ്ങളുടെ മുഖം ലജ്ജിച്ചു പോകുകയില്ല. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ഈ വാക്കിൻ്റെ മുമ്പിൽ എത്ര പേർക്ക് സ്തോത്രം ചെയ്യാൻ കഴിയും? ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ ഇരുന്നു കൊണ്ട് ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങൾ പറ, ഞങ്ങൾ ലജ്ജിക്കില്ല. ഈ അയൽവക്കക്കാരുടെ മുമ്പിൽ, ഈ വീട്ടുകാരുടെ മുമ്പിൽ, ഈ ആൾക്കാരുടെ മുമ്പിൽ ഞങ്ങൾ ലജ്ജിക്കത്തില്ല. ഞങ്ങളുടെ തല ഉയരും. ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട്. നോക്കുക, ആമേൻ. ദൈവസന്നിധിയിൽ അങ്ങനെ പ്രാർത്ഥിക്കാനും ദൈവസന്നിധിയിൽ സ്തോത്രം പറയാനും കരയാനും നിങ്ങൾ തയ്യാറാണെങ്കിൽ ദൈവത്തിൻ്റെ വലിയ കരം നിങ്ങൾക്ക് അനുകൂലമായി നിങ്ങളുടെ തല ഉയർന്നിരിക്കും. നിങ്ങളുടെ മുഖം ലജ്ജിച്ച് പോകുക ഇല്ല. നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കട്ടെ. ഒരു വാക്ക് എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ചില വ്യക്തികളെ നോക്കി ആലോചന പറഞ്ഞതാണ്. എസ്തേറിൻ്റെയും മോർദെക്കായിയുടെയും ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെ മുമ്പിൽ അവരുടെ മുഖം ലജ്ജിച്ചു പോകാതെ മോർദെക്കായിയെ രാജവസ്ത്രം ധരിപ്പിച്ച് രാജവാഹനത്തെ കയറ്റി രാജമോതിരം ഇടിയിപ്പിച്ച് പട്ടണം തോറും നടത്തി രാജാവ് മാനിപ്പാനിരിക്കുന്ന പുരുഷനെ ഇങ്ങനെ അനുഗ്രഹിക്കും അനുഗ്രഹിക്കും എന്ന് പറഞ്ഞെങ്കിൽ പിന്നത്തേതിൽ അവർക്ക് ആനന്ദവും അവർക്ക് സന്തോഷവും അവർക്ക് സമാധാനവും അവർക്ക് ലഭിച്ചു എങ്കിൽ ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തോട് പറയാം, നിങ്ങളുടെ ഭവനത്തിൽ അത് സംഭവിക്കാൻ പോവാ. നിങ്ങളിലത് സംഭവിക്കാൻ പോവാ. ഒരു മോർദെക്കായിയെ പടിവാതിക്കെന്ന് പൊക്കിയെടുത്ത് രാജസിംഹാസനത്തിൽ കൊണ്ടുവന്ന് പട്ടുടുപ്പിച്ച ദൈവത്തിന് നിങ്ങളുടെ സ്ഥിതിക്കും വ്യത്യാസം വരുത്തി നിങ്ങളുടെ സ്റ്റേജ് ദൈവം മാറ്റി, നിലവാരം മാറ്റി നിങ്ങളുടെ കുടുംബത്തെ ദൈവം ആദരിക്കാൻ പോവുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഒരു വാക്ക് കണ്ണടയ്ക്കുക. കർത്താവേ, ഞാൻ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാവിലെ ഞങ്ങളോട് പറഞ്ഞ ദൈവശബ്ദത്തിനായി സ്തോത്രം. ലജ്ജിച്ചു പോകണമെന്നും ലജ്ജിച്ച് തല താഴ്ത്തി ഞങ്ങളായിരിക്കുന്ന പട്ടണത്തെ ഞങ്ങൾ നശിക്കണമെന്നും പിശാച് ഞങ്ങൾക്കെതിരെ വാദിക്കുന്നുണ്ട്. അതിൻ്റെ നടുവിൽ ഞങ്ങളെ ജയത്തോടെ നിർത്തുന്ന, ഞങ്ങളെ ശക്തീകരിക്കുന്ന, ഞങ്ങളെ ബലപ്പെടുത്തുന്ന ദൈവകൃപയ്ക്കായി സ്തോത്രം. നിന്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണം. ഈ സന്ദേശം കേട്ടവരെ ദൈവം മാനിക്കണം. ഇവരുടെ സ്ഥിതികൾക്ക് ദൈവം വ്യത്യാസം വരുത്തണം. ആര് ക്ഷീണിച്ചും തകർന്നും പോകാൻ ദൈവം അനുവദിക്കരുത്. ആത്മാവിൻ്റെ വലിയ ബലം കൊണ്ട് ഇവരെ നിറയ്ക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ ഈ ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊണ്ട് കർത്താവ് നിറയ്ക്കണം. പോരുകളെ ശാസിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. വിശ്വസിക്കൂ, കർത്താവ് നിങ്ങളുടെ മുഖത്തെ മാനിക്കും, ആദരിക്കും. നിങ്ങൾ ലജ്ജിച്ചു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കില്ല. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.